Hello my guys, welcome back. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഗൈസ്, നമ്മൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വേറൊന്നുമല്ല, നമ്മുടെ പ്രാവ് വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായി കാണുക. അപ്പോൾ പ്രാവ് വളർത്തുന്നവരില്ലെങ്കിൽ വളർത്തുന്നവർക്ക് അയച്ചു കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. Welcome back my YouTube channel DIKROOSAN VLOGS.
Audio Jungle.
Guys, നമ്മുടെ പ്രാവുകളെല്ലാവരും ദാ ഇവിടെ ആക്റ്റീവ് ആയിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രാവുകളും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോസ് നമുക്കിങ്ങനെ കിട്ടാറില്ല പ്രാവുകളെല്ലാം കൂടിയിട്ട്. പക്ഷേ ഇന്ന് നമ്മൾ അതുള്ള സമയത്ത് നോക്കി നമ്മൾ വീഡിയോ എടുത്താണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫസ്റ്റ് കണ്ടിലേക്ക് വരാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രാവിൻ്റെ കൂട് തന്നെയാണ്. പ്രാവിൻ്റെ കൂട് വെക്കുന്ന സ്ഥലം is A main പോയിൻ്റാണ്. എന്നുവെച്ചാൽ ഞാനും ഫസ്റ്റ് പ്രാവ് വളർത്തുമ്പോൾ ഇവിടെ എല്ലാം എൻ്റെ കൂട് വെച്ചിരുന്നത് താഴെയായിരുന്നു. അപ്പോൾ താഴെ വെച്ച ശേഷം പ്രാവ് നിൽക്കാണ്ടായപ്പോഴാണ് നമ്മൾ വീടിൻ്റെ മേലേക്ക് മാറ്റിയത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ തന്നെ പ്രാവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കണം. വെച്ചാൽ പ്രാവിന് പറക്കുമ്പോൾ ഈ കൂടും കാര്യങ്ങളൊക്കെ കാണണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മെയിനായിട്ട് പ്രാവ് നിൽക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ കൂട് വെച്ചാൽ മാത്രം പോരാ, കൂട് സേഫ്റ്റിയും കാര്യങ്ങളും നോക്കണം. അപ്പോൾ ഈ പൂച്ചയും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പ്രാവുകൾ പിന്നെ നിൽക്കില്ല, അതിൻ്റെ പാട്ട് അത് പോകും. ഇപ്പോൾ പൂച്ച, കാക്ക, ഇപ്പോൾ പ്രാവ് മുട്ടിയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കാക്കയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതിന് ആരുടെ പിന്നെ അവിടെ നിന്ന് സുരക്ഷയില്ല എന്നുള്ള മെയിനാണെന്നുണ്ടെങ്കിൽ ആ പ്രാവുകൾ അതിനുള്ള വഴി പോകും. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം, അത് മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കണം, ഈ സുരക്ഷ എന്ന സംഭവം അത് പ്രാവുകൾ is important ആണ്. അപ്പോൾ മൂന്നാമത്തെ കാര്യം പറയുമ്പോൾ ഫുഡ്. ഫുഡ് കാര്യങ്ങളും എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നല്ല രീതിയിലുള്ള പ്രാവുകൾക്ക് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. എപ്പോഴും കൊടുക്കുക നമുക്ക് മുതലാവില്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊടുക്കുക. ഈ പൊരികടല, ചെറുപയർ, അതുപോലെ തന്നെ കടല, അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ പ്രാവുകളിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അവിടെ ഇങ്ങനെ നിൽക്കും. അതുപോലെ തന്നെ അത് അങ്ങനെ ഇണങ്ങി വന്നോളും. അപ്പോൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഈ പ്രാവിന് ഹെൽത്തി ഫുഡ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ പ്രാവ് അവിടെ തന്നെ നിന്ന് പിന്നെ ഇടയ്ക്കിടയ്ക്ക് സെറ്റാവും. എന്ന് വെച്ചാൽ പ്രാവുകൾക്ക് ഒന്നാമത് കൂടും തീറ്റയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മെയിനായിട്ട് അവിടെ നിൽക്കും. അതുപോലെ തന്നെ വെള്ളം, ഈ വെയിൽ കാലത്തൊക്കെ വേനൽക്കാലത്തൊക്കെ വെള്ളം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊന്നും കൊടുക്കാണ്ടിരുന്നാൽ അത് വേറൊരു സ്ഥലത്തേക്ക് തേടി പോകേണ്ട അവസ്ഥ വരും. പിന്നെ ഇല്ല, പിന്നെ ഞാൻ പിന്നെ തുറന്നു വിട്ട് വളർത്തുന്നതുകൊണ്ട് പിന്നെ ആ സീനൊന്നുമില്ല. പക്ഷെ നമുക്ക് നമുക്കൊരു വിശ്വാസമുണ്ട്, പ്രാവ് എവിടേക്ക് പോയാലും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരും എന്നുള്ളൊരു വിശ്വാസം തന്നെ ഇല്ല. അതൊക്കെ അത് ഞാൻ മുന്നത്തെ വീഡിയോസും പറഞ്ഞിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ പ്രാവൻ ഇണക്കുകയാണ്. വീടും നമ്മളായിട്ട് നല്ല രീതിയിൽ ഇണക്കണം. ഇണക്കേണ്ട വീഡിയോസും കാര്യങ്ങളും നമ്മുടെ ചാനലുണ്ട്, അപ്പോൾ കയറി ചെക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പ്രാവിനെ ഇണക്കേണ്ടത് പറയുമ്പോൾ ഇത്തിരി ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. എന്താ വെച്ചാൽ ആ പ്രാവ് ഇണങ്ങിയില്ലെങ്കിൽ നമ്മളിടയ്ക്ക് ഇങ്ങനെ കൂട്ടിലൊക്കെ പോയി മുട്ട ഒക്കെ വല്ലതും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് കൂട്ടി കയറില്ല, മുട്ടയിടില്ല, കുഞ്ഞിന് തീറ്റ കൊടുക്കില്ല, അങ്ങനെ പലതും ഉണ്ടാവും, സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, പ്രാവിനെ നല്ല രീതിയിൽ ഇണക്കാം. ഇണക്കുക മീൻസ് നമ്മൾ പോയി അതിന് പിടിച്ച് ഇതാക്കി അങ്ങനെ ഇണങ്ങില്ല. നമ്മൾ നമ്മൾ കുറേ തീറ്റ കൊടുക്കുക, അങ്ങനെ കുറേ തീറ്റ കൊടുത്ത് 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 പിന്നെ ഇത്തിരി കൈക്കൊക്കെ ആക്കി അങ്ങനെ ഇണങ്ങാറുള്ളൂ.
അപ്പം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രാവിനെ ഇണക്കുക. നമ്മളും വീടുമായിട്ട് നല്ല രീതിയിൽ ഇണക്കണം. എന്താ വെച്ചാൽ വീടുമായി ഇണക്കുക എന്ന് പറയുമ്പോൾ അതിനൊക്കെ നമ്മുടെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ വീടും പ്രാവും നമ്മളായിട്ട് ഇണക്കുക. അപ്പോൾ എന്താവും, കൂടെ കൈ നല്ല രീതിയിൽ ഇണങ്ങുമ്പോൾ എവിടേക്ക് പോകില്ല. അപ്പോൾ കൂടെ കൈ നല്ല രീതിയിൽ സെറ്റാവും, അതിനൊരു വിശ്വാസമൊക്കെ വരും, ആ അവിടെ നല്ല രീതിയിൽ സെറ്റാണെന്നൊക്കെ. ലാസ്റ്റ് ആണെന്ന് പറയുമ്പോൾ പ്രാവുകളിനെ ശല്യപ്പെടുത്തുക. എന്താ വെച്ചാൽ പ്രാവുകളൊക്കെ വാങ്ങിയിട്ട് വരുന്നത് വെച്ചാൽ ആൾക്കാരെ കാട്ടാൻ വേണ്ടി പിടിക്കുക, അതിനുള്ള കൂട്ടി കൈയിടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രാവുകൾക്ക് പേടി കൂടും. അപ്പോൾ എന്താവും, പ്രാവുകൾ നമ്മുടെ അവിടെ നിൽക്കാതെയൊക്കെ ആവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ പ്രാവുകളെ കൂടുതൽ ശല്യപ്പെടുത്തുക, ഇണക്കിയ ശേഷം പിടിച്ചാലും അതിലേക്ക് പേടി വരില്ല. പക്ഷെ ഇണക്കണ മുമ്പൊക്കെ പിടിക്കുകയൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ തന്നെ അതിന് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനൊക്കെ ഫസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നു, ഇപ്പോൾ ഈ പ്രാവ് വാങ്ങിയ സമയത്ത് ഈ പിടിക്കും, ആൾ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് ആരെങ്കിലൊക്കെ വന്ന് ഇങ്ങനെ പിടിച്ച് കാട്ടി കൊടുക്കും. അപ്പോൾ അതൊന്നും ആരും ചെയ്യാതിരിക്കുക, അതൊക്കെ വലിയ മണ്ടത്തരമാണ്. വെച്ചാൽ അതൊക്കെ ചെയ്യുമ്പോൾ പ്രാവ് നിൽക്കാതിരിക്കാൻ സാധ്യതകൾ കൂടും, ഉറപ്പാണ്. അത് നിൽക്കില്ല, അതിൻ്റെ അത് പോകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കട്ടെ. ഇതൊക്കെ മെയിൻ കാര്യങ്ങളൊക്കെയാണ് ഈ അഞ്ച് കാര്യങ്ങൾ. അപ്പോൾ ഇനിയും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമ്മളെന്തെങ്കിലും അടുത്തൊരു അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരും. ഗൈസ്, ആ പ്രാവുകളെല്ലാം അവിടെ ആക്റ്റീവാണ്. അപ്പോൾ നമ്മുടെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രാവിന് വീഡിയോസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ട്രാവലിംഗ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മളിനി വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.